Hi all, welcome back to my YouTube channel. So ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന it's because it's it's kind of a secret vlog kind of a secret vlog എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ കപ്പിൾ ഓഫ് ഡേയ്സ് കഴിഞ്ഞ് വരാൻ പോവാണ്. അപ്പം എനിക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. Like I love surprises, like giving ആയാലും കിട്ടുന്നതായാലും. പക്ഷെ ഞാൻ ഭയങ്കര ബാഡ് സർപ്രൈസറാണ്. അതായത് ഞാൻ എക്സൈറ്റ്മെൻറ്റ് കാരണം അത് കൂടി അത് ചള കോളമാക്കി അവരെ കൊണ്ട് അറിയിപ്പിച്ച് ആ എക്സൈറ്റ്മെൻ്റ് ഒക്കെ പോവും. അതാണ് പൊതുവെ നടക്കാറ്. പക്ഷെ I really hope this goes well. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഒരു മൂക്കുത്തി, ഒരു ഗോൾഡ് അല്ലെങ്കിൽ ഡയമണ്ട് മൂക്കുത്തി മേടിക്കാം. കുറച്ച് പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് വളരെ കുറച്ച് പൈസയ്ക്ക് മേടിക്കാം. പിന്നെ ഒരു പ്ലാനുണ്ട് സർപ്രൈസ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി. അതിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ. സോ അപ്പം മഞ്ജുമ്മയാണ് ഐഡിയ പറഞ്ഞു തന്നെ. എന്നിട്ട് ഇന്ന് മഞ്ജുമ്മ എൻ്റെ കൂടെ മൂക്കുത്തി നോക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം മഞ്ജുമ്മ ഇപ്പം എറണാകുളത്തിന് ട്രിവാൻഡ്രത്ത് എത്തിയുള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു മൂക്കുത്തി നോക്കാൻ രാവിലെ പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം അതിനുവേണ്ടി പോവാണ്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ നോർമലി ഞാനും അമ്മയും മഞ്ജുമ്മ ആയിരിക്കുമല്ലോ എവിടെയെങ്കിലും പോകുന്നത്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ മഞ്ജുമ്മ വിളിച്ചു, അത്യാവശ്യമായിട്ട് പോകണം, ഞാൻ പോയിട്ട് വരാം, എന്തോ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ രാവിലെ എനിക്ക് ശ്രമം, എന്നാലും മഞ്ജു എൻ്റെ അടുത്ത് എന്തായിരിക്കും പറയാത്ത, അല്ലെങ്കിൽ എൻ്റെ അടുത്തല്ലേ മെസ്സേജ് ഉണ്ട് മുത്തിനെ വിടണേ എന്തായിരിക്കും പറയാൻ. ഞാൻ പറഞ്ഞു അത് മഞ്ജുമ്മ അങ്ങനെ തിരക്കിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തെങ്കിലും ഒരു ഡൗട്ട് അടിക്കും, ഓബിയസ്ലി എന്തായാലും ഡൗട്ടുണ്ട്. എന്തെങ്കിലും മേടിക്കുമെന്ന് അറിയായിരിക്കും, ബർത്ത്ഡേ വരുവാണ്, ഇതാണെന്നും ചിലപ്പോൾ അറിയായിരിക്കും. But the way I execute എന്നതിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ശരി.
സോ മഞ്ജുമ്മ എത്തി. ഇതെല്ലാം മഞ്ജുമ്മയുടെ പ്ലാനാണ്. അല്ല, നമ്മള് പ്ലാൻ ചെയ്തതൊക്കെ ഞാൻ അങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ പോണ.
ആ, അപ്പൊ നമ്മള് ആ, ഇന്ന് സ്മിതാമ്മയ്ക്ക് മൂക്കുത്തി മേടിച്ചു വെക്കാൻ പോ പറഞ്ഞിട്ടുണ്ടോ എന്താന്ന് ഇവരോട്?
ആ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സ്മിതാമ്മയുടെ കൊറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് മൂക്കുത്തി വേണം. പക്ഷേ എന്തോ ഭയങ്കര മടിയാ. പണ്ടൊക്കെ കുത്തിയിട്ടുണ്ട്, എന്നിട്ട് അത് പറിച്ചു കളഞ്ഞു.
ഭർത്താവ് പറിച്ചു കളഞ്ഞു.
ഇപ്പൊ വീണ്ടും കുത്താൻ പോവാ.
അതെ,
അപ്പൊ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം മേടിക്കാം.
ആ, ഇഷ്ടപ്പെടുമായിരിക്കും.
ഇഷ്ടപ്പെടും. മഞ്ജുമ്മ മൂക്കുത്തി എന്ത് ഞാൻ എന്റെ മൂക്കുത്തി കമ്മലൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കമ്മല. ആ, ഇതൊരു പ്രത്യേക ഭംഗിയുണ്ട്.
ആണോ?
ആ, ഒരെണ്ണം ഗോൾഡിന്റെ അകത്തെടുത്താടാ.
പിന്നെ വീണ്ടും ആ, അപ്പൊ അതെ.
ഉം, ഇത് നല്ല രസമുണ്ട്. ഇത് വരുമ്പോ നല്ല ഭംഗിയായിരിക്കും.
ഉം.
ഈ സാരിയോട് നല്ല ചേർത്ത്.
അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തു. അപ്പൊ ഞാൻ മേടിച്ചത് മഞ്ജുമ്മയാണ് സെലക്ട് ചെയ്തത്. കാര്യം എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതെ ഞാൻ മഞ്ജുമ്മയും കൊണ്ടുവന്ന്. അപ്പോൾ ഒരു ഡയമണ്ടും ഒരു ഗോൾഡും ആണ് മേടിച്ചത്. അപ്പൊ അമ്മയ്ക്ക് മാറിയിടാമല്ലോ, അതും മഞ്ജുമ്മ ഒരു ഐഡിയ ആയിരുന്നു. So I am so excited. പൈസയൊക്കെ അടച്ചു, ഇനിയിപ്പം പ്രോസസ്സ് ചെയ്ത് എടുത്താൽ മതി.
സോ നമ്മള് ഭീമേന്ന് ഇറങ്ങി. ഞാനും മഞ്ജുമ്മയും പിന്നെ ചായയും വടയൊക്കെ കഴിക്കാൻ വന്ന്. അതൊക്കെ കഴിഞ്ഞ് മഞ്ജുമ്മ ഇപ്പൊ ദാ പോയി. ഞാൻ ദാ യൂബർ ബുക്ക് ചെയ്ത് ഞാനും വീട്ടിലോട്ട് പോകുന്നു. അത് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നു, നല്ല രസമായിരുന്നു. ഒരു വലിയ കടമ്പ കഴിഞ്ഞു. ഇനി ഫ്ലവർ ഷോപ്പ്, ഫ്ലവറിന്റെ കാര്യം സെറ്റ് ചെയ്യണം.
ഹായ് ഗായ്സ്, അങ്ങനെ വീടെത്തി. നല്ല വെയിലായിരുന്നു. ഞാൻ ഒന്നുകൂടെ മൂക്കുത്തി മര്യാദയ്ക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുവാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് നിൽക്കുവാണ്. ഇനി ഇത് രണ്ടു ദിവസം സൂക്ഷിക്കണം, ആരും കാണാത്ത ടാസ്ക്. ആരും അല്ല, അമ്മ മാത്രം, ബാക്കിയുള്ളവർക്ക് അറിയാം. ഇതൊരു മൂക്കുത്തി, ഇത് ഇതൊന്ന് ഇങ്ങനെ ഇരിക്കും. അടുത്തത് ഇത് ഇത് ഡയമണ്ട് ആട്ടോ. എനിക്ക് മൂക്കുത്തി ചേരത്തില്ല because my nose is a bit so happy and satisfied. കാരണം ഇതെൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. എനിക്ക് ആക്ച്വലി ഒരു കൊലുസ് മേടിക്കണമെന്നായിരുന്നു, പക്ഷെ മൂക്കൂത്തി കുത്തണമെന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും. നോർമലി ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടക്കണ ഭയങ്കര കുറവാണ്, പ്ലാനിങ് മാത്രമേ നടക്കാറുള്ളൂ. ബട്ട് ഇത് നടന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യണം. യാ, ഇനി അത് കഴിയണ ഒരു ടെൻഷനായിരിക്കും, എങ്ങനെയാ എന്താന്നൊക്കെ. I hope she likes it. ഇത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം അമ്മയുടെ ഇഷ്ടവും എൻ്റെ ചോയ്സും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എൻ്റെ മഞ്ജുമ്മയുടെയൊക്കെ ഇഷ്ടങ്ങളൊക്കെ കുറച്ചുകൂടെ സിമിലർ ആണ്, പക്ഷെ അമ്മയുടേത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്തായാലും നോക്കാം.